Thiruvananthapuram corporation മേയറായി തിരഞ്ഞെടുക്കപ്പെട്ട വി രാജേഷിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആശംസകൾ അറിയിച്ചിരുന്നു. വി രാജേഷ് തന്നെ അത് സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുകയും ചെയ്തിരുന്നു. തിരുവനന്തപുരം നഗരത്തിൽ ചരിത്രപരമായ ഒരു നിമിഷം ഉണ്ടായെന്നും ഈ വിജയം നേടാൻ സഹായിച്ച എല്ലാ പുതിയ കൗൺസിലർമാർക്കും പ്രവർത്തകർക്കും അഭിനന്ദനങ്ങൾ നേരുന്നുവെന്നും നരേന്ദ്രമോദി കത്തിലൂടെ അറിയിച്ചിരുന്നു. കേരള തലസ്ഥാനത്ത് BJP നേടിയ വിജയം ജനങ്ങൾ ഒരു പുതിയ പ്രഭാതത്തിനായി തയ്യാറെടുക്കുന്നു എന്നതിൻ്റെ സൂചനയാണെന്നും മോദി പറഞ്ഞു. പിന്നീട് മോദി ഇടതുപക്ഷത്തെയും വലതുപക്ഷത്തെയും കടന്നാക്രമിച്ചു. പതിറ്റാണ്ടുകളായി LDFും UDFും സംസ്ഥാന രാഷ്ട്രീയത്തിൽ ആധിപത്യം പുലർത്തിയിരുന്നു. അവരുടെ ഭരണത്തിലെ പോരായ്മകൾ എല്ലാവർക്കും അറിയാവുന്നതുമാണ്. ഡൽഹിയിൽ അടുത്ത കൂട്ടുകാരായും കേരളത്തിൽ എതിരാളികളായും അഭിനയിക്കുന്ന LDFിന്റെയും UDFിന്റെയും കളി ഉടനെ അവസാനിപ്പിക്കുമെന്നും മോദി ആ കത്തിൽ പറയുന്നുണ്ട്. ഇതിനിടെ ഭരണം തുടങ്ങിയ ഉടനെ തന്നെ മേയർ വി രാജേഷ് ഗതാഗത മന്ത്രി ഗണേഷ് കുമാറുമായി കൊമ്പുകോർത്തിരുന്നു. തിരുവനന്തപുരം കോർപ്പറേഷന്റെ അധീനതയിലുള്ള 113 ഇ ബസ്സുകളുമായി ബന്ധപ്പെട്ടാണ് വിവാദം ആരംഭിച്ചത്. കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയിലൂടെ കോർപ്പറേഷൻ ലഭിച്ച ഈ ബസ്സുകൾ നഗരപരിധിക്കുള്ളിൽ മാത്രം ഓടിക്കണമെന്നാണ് മേയർ വി രാജേഷ് ആവശ്യപ്പെടുന്നത്. മേയറുടെ ആരോപണങ്ങൾക്ക് ഗതാഗത മന്ത്രി KV Ganesh Kumar നൽകിയ മറുപടിയാണ് ഈ വിവാദത്തെ കൂടുതൽ ചൂടുപിടിപ്പിച്ചത്. ബസ്സുകൾ കേന്ദ്ര സർക്കാരിൻ്റെതാണെന്ന് പറയാനാകില്ല, 60% വിഹിതം സംസ്ഥാനത്തിൻ്റെതാണെന്നും ഗണേഷ് കുമാർ പറഞ്ഞു. മേയർ 113 ബസ്സുകൾ തിരിച്ചു വേണമെന്നാവശ്യപ്പെട്ടാൽ 24 മണിക്കൂറിനുള്ളിൽ തിരിച്ചയക്കാം. CMDക്ക് ഒരു കത്ത് കൊടുക്കുക മാത്രം ചെയ്താൽ മതി. പകരം KSRTC 150 പുതിയ ബസ്സുകൾ ഈ സിറ്റിയിൽ ഇറക്കും എന്നാണ് ഗണേഷ് കുമാറിന്റെ വെല്ലുവിളി. കോർപ്പറേഷൻ ഈ ബസ്സുകൾ എടുത്താൽ KSRTCയുടെ ഡിപ്പോയിൽ പാർക്ക് ചെയ്യാൻ സമ്മതിക്കില്ലെന്നും ഡ്രൈവർമാർ, വർക്ക്ഷോപ്പ്, കണ്ടക്ടർമാർ എല്ലാം KSRTCയുടേതാണെന്നും അദ്ദേഹം പറഞ്ഞു. ആറ്റിങ്ങലിലും പോത്തൻകോടിലുമൊക്കെ ഉള്ളവർ ഈ ബസ്സിൽ കയറരുതെന്ന് നമുക്കെങ്ങനെ പറയാൻ പറ്റും എന്നാണ് മന്ത്രി ഗണേഷ് കുമാർ ചോദിക്കുന്നത്. അങ്ങനെയാണ് മേയറുടെ നഗരപരിധി ആവശ്യത്തെ അദ്ദേഹം തള്ളിക്കളഞ്ഞത്. സോഷ്യൽ മീഡിയ ഗണേഷ് കുമാറിന്റെ മറുപടിക്ക് നല്ല പിന്തുണയാണ് ലഭിച്ചത്. അധികാരം ഏറ്റെടുത്തതോടെ BJP അനാവശ്യമായ ചില ഇടപെടലുകൾ നടത്തുകയാണെന്നും അതിനുള്ള മറുപടിയാണ് ഇതെന്നും ചിലർ ചൂണ്ടിക്കാണിച്ചു. ധൈര്യമുണ്ടെങ്കിൽ ബസ്സുകൾ സ്വയം ഏറ്റെടുത്ത് നടത്താനും വെല്ലുവിളി ഉയരുന്നുണ്ട്. മേയറുടെ ഇടപെടൽ അനവസരത്തിലുള്ളതാണെന്ന അഭിപ്രായമാണ് പലരും പങ്കുവെക്കുന്നത്. ഈ ബസ് നടത്തിപ്പുമായി ബന്ധപ്പെട്ട് കാര്യമായ അറിവില്ലാത്തതാണ് ഈ വിഷയമെന്നും ചിലർ ചൂണ്ടിക്കാണിക്കുന്നു. കേന്ദ്ര സർക്കാർ 500 കോടി ഈ ബസ്സുകൾക്കായി നൽകിയപ്പോൾ കേരള സർക്കാരും 500 കോടി രൂപ നൽകി. തിരുവനന്തപുരം കോർപ്പറേഷൻ 150 കോടി രൂപയും നൽകി. വി രാജേഷ് പറയുന്ന പോലെ ഇത് കേന്ദ്ര സർക്കാർ പദ്ധതിയൊന്നുമല്ല, തിരുവനന്തപുരം കോർപ്പറേഷന്റെ മാത്രം പദ്ധതിയുമല്ല. രാജേഷും മറ്റു ചില BJP നേതാക്കളും പറയുന്നതും കരുതുന്നതും കേന്ദ്രത്തിന്റെ പദ്ധതിയാണെങ്കിൽ സംസ്ഥാനത്തിന് അതിൽ യാതൊരു അവകാശവുമില്ല എന്നാണ്. ഈ തിരുവനന്തപുരം കോർപ്പറേഷനും കേരള സംസ്ഥാനവുമൊക്കെ ചേരുന്നതാണ് ഇന്ത്യ എന്ന മഹാരാജ്യം. ഭരണ ചെലവുകൾക്കും മറ്റും പൊതുജനങ്ങൾ തന്നെയാണ് നികുതി കൊടുക്കുന്നത്. ഓരോ സംസ്ഥാനങ്ങൾക്കും കേന്ദ്രം പല പദ്ധതികൾക്കായി പണം നൽകാറുമുണ്ട്. അതൊന്നും ആരുടെയും ഔദാര്യമല്ല, നമ്മുടെ രാജ്യത്തിന്റെ സംവിധാനം അങ്ങനെയാണ്. പുതിയതായി അല്ലെങ്കിൽ ആദ്യമായി ഭരണം കിട്ടുമ്പോൾ കേരളത്തിലെ BJPക്ക് ഇങ്ങനെ പലതും ചെയ്യാൻ തോന്നും. അതിന്റെ ഭാഗമായി നമ്മൾ കണ്ട നാടകങ്ങളാണ് MLAയുടെ മുറി ഒഴിപ്പിക്കലും സിറ്റി ബസിന്റെ നിയന്ത്രണം ഏറ്റെടുക്കലുമൊക്കെ. ഇപ്പോൾ ആവേശമൂത്ത ശാസ്തമംഗലത്തെ ഹെൽത്ത് ഇൻസ്പെക്ടർ ഓഫീസിൽ കൗൺസിലർ R Sreelekha അനുമതി വാങ്ങാതെ അതിക്രമിച്ചു കയറി ചട്ടലംഘനം നടത്തിയെന്നൊരു പരാതിയും വന്നിട്ടുണ്ട്. അത് പോലീസ് അന്വേഷിക്കാനായി മുഖ്യമന്ത്രിയുടെ ഓഫീസ് DGPക്ക് കൈമാറുകയും ചെയ്തു.